വെള്ളമാണ് വേണ്ടത്.
ജൽ ജീവൻ മിഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി ഇവിടെ കേരളത്തിലും നമ്മുടെ രാജ്യത്ത് മുഴുവൻ നടക്കുന്നുണ്ട്. പൈപ്പ് എത്തിയോ? കറുത്ത പൈപ്പ് ആരാ ഇത് ചെയ്യേണ്ടത്? പറയേണ്ടത് പറ്റുമെങ്കിൽ വക്രവുമായിട്ട് നടക്കുന്ന അദ്ദേഹങ്ങൾ അവരൊക്കെ ഇതിനുത്തരം പറയട്ടെ. എല്ലാം വെള്ളം ചോദിച്ചോട്ടെ ചേച്ചി, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ജൽ
ഞങ്ങൾക്ക് മെയിനായിട്ട് വെള്ളമാണ് വേണ്ടത്.
ജൽ ജൽ ജീവൻ മിഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി ഇവിടെ കേരളത്തിലും നമ്മുടെ രാജ്യത്ത് മുഴുവൻ നടക്കുന്നുണ്ട്. പൈപ്പ് എത്തിയോ? കറുത്ത പൈപ്പ് ആരാ ഇത് ചെയ്യേണ്ടത്? അത് ചെയ്യാനുള്ള കാശും കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് ഇവിടുത്തെ ചില വില്ലാളി വീരന്മാരാണ്. എത്ര ആഴത്തിൽ താത്തിട്ടു, ചിലയിടത്ത് പാറ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി അനധികൃതമായിട്ട് വല്ലാത്ത ആഴത്തിലേക്ക് താത്തിട്ടു. ഇതിനെ സംബന്ധിച്ചൊക്കെ വലിയ അഴിമതി കഥകൾ ഇനി വരാനുണ്ട് പുറത്ത്. അങ്ങനെയുള്ള തസ്കരന്മാരാണ് നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനിവിടെ അടിയുറച്ച അടിവരയിട്ട് പറയുകയാണ്. വേണമെങ്കിൽ ഇതിനൊക്കെ മറുപടി അവർ തരട്ടെ കേട്ടോ. അതിന് മാറ്റം വരണമെങ്കിൽ ഇപ്പൊ ഇരിക്കുന്നവരെ വെളിയിൽ കളയണം. ഇരുപത്തി ആറിലെ അതിന് അവസരമുള്ളൂ. പക്ഷെ ചിലപ്പോൾ ഈശ്വരൻ അനുഗ്രഹിച്ചാൽ ഈ വർഷം തന്നെ അതിനുള്ള അവസരം ഉണ്ടാവും. ഉണ്ടാവട്ടെ.
അവസരം ഞങ്ങൾ ഒരുക്കും.
അതിന് തയ്യാറല്ല. അപ്പൊ പിന്നെ പണി പാലും വെള്ളത്തിലും കൊടുക്കണം അല്ലേ? കരുവന്നൂര് മറക്കണ്ട കേട്ടോ. കരുവന്നൂർ മാത്രമല്ല, നൂറുകണക്കിന്, അത് ഏത് രാഷ്ട്രീയ കക്ഷിയുടെ ആയാലും നൂറുകണക്കിന് കോപ്പറേറ്റീവ് സൊസൈറ്റികളും ബാങ്കുകളും കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ടാവാം. എല്ലാം രാജ്യത്തിൻ്റെ സമ്പത്തെന്ന് പറയുന്ന ജനങ്ങളുടെ ചോരയുടെ വിലപ്പണം, വിയർപ്പിൻ്റെ പണം വഞ്ചിക്കുന്നവരെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്ന് അത് നടപ്പിലാക്കുന്ന സർക്കാരായിരിക്കും മോദി സർക്കാർ എന്നാണ് തൃശ്ശൂർക്കാരോട് പറയേണ്ടത്. പറ്റുമെങ്കിൽ വക്രവുമായിട്ട് നടക്കുന്ന അദ്ദേഹങ്ങൾ അവരൊക്കെ ഇതിനുത്തരം പറയട്ടെ. എല്ലാം വെള്ളം ചോദിച്ചോട്ടെ ചേച്ചി, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
ജൽ
ആ.
എന്താണ് പറഞ്ഞത് സാറിനോട് പറഞ്ഞ?
ജൽ
ഞങ്ങൾക്ക് മെയിനായിട്ട് വെള്ളമാണ് വേണ്ടത്.
ജൽ ജീവൻ മിഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി ഇവിടെ കേരളത്തിലും ലോ- നമ്മുടെ രാജ്യത്ത് മുഴുവൻ നടക്കുന്നുണ്ട്. പൈപ്പ് എത്തിയോ? കറുപ്പ് പൈപ്പ്. ആരാ ഇത് ചെയ്യേണ്ടത്? അത് ചെയ്യാനുള്ള കാശും കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് ഇവിടുത്തെ ചില വില്ലാളി വീരന്മാരാണ്. എത്ര ആഴത്തിൽ താത്തിട്ടു, ചിലയിടത്ത് പാറ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി അനധികൃതമായിട്ട് വല്ലാത്ത ആഴത്തിലേക്ക് താത്തിട്ടു. ഇതിനെ സംബന്ധിച്ചൊക്കെ വലിയ അഴിമതി കഥകൾ ഇനി വരാനുണ്ട് പുറത്ത്. അങ്ങനെയുള്ള തസ്കരന്മാരാണ് നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനിവിടെ അടിയുറച്ച അടിവരയിട്ട് പറയുകയാണ്. വേണമെങ്കിൽ ഇതിനൊക്കെ മറുപടി അവർ തരട്ടെ കേട്ടോ. അതിന് മാറ്റം വരണമെങ്കിൽ ഇപ്പൊ ഇരിക്കുന്നവരെ വെളിയിൽ കളയണം. ഇരുപത്തി ആറിലെ അതിന് അവസരമുള്ളൂ. പക്ഷെ ചിലപ്പോൾ ഈശ്വരൻ അനുഗ്രഹിച്ചാൽ ഈ വർഷം തന്നെ അതിനുള്ള അവസരം ഉണ്ടാവും. ഉണ്ടാവട്ടെ.